UAE-യിലേക്കുള്ള കപ്പൽ യാത്ര കേരളത്തിൽ നിന്ന് ഉടൻ ആരംഭിക്കുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചു. മലയാളികളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കപ്പൽ യാത്ര പുനരാരംഭിക്കുന്നത്. ഇപ്പോൾ വിമാന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം സീസൺ നോക്കുന്ന സമയത്ത് ഓരോ സീസണിലും 4 ഇരട്ടി പണമാണ് അവർ വർദ്ധിപ്പിക്കുന്നത്. ഒരു സാധാ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമാണ്. 32 ലക്ഷം ഇന്ത്യക്കാരാണ് UAE-യിലുള്ളത്. അതിൽ പകുതിയിലധികം മലയാളികളാണെന്നാണ് അനുമാനിക്കുന്നത്. അപ്പൊ ഇവരെ മുഴുവനും ബാധിക്കുന്ന വലിയ വിഷയമാണ് യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യം. സീസൺ സമയങ്ങളിലൊന്നും വരാനോ പോകാനോ പറ്റാത്ത വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ മലയാളികൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിനൊരു ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു യാത്രക്കാരന് ഏകദേശം 10,000 രൂപയോ അതിന്റെ താഴെയായിരിക്കും അതിന് ടിക്കറ്റായിട്ട് വരിക. അപ്പൊ അങ്ങനെ ആ സമയത്ത് സീസൺ രീതിയൊക്കെ നോക്കുന്ന സമയത്ത് വലിയ പണലാഭം ഒരു യാത്രക്കാരനുണ്ടാവും. അതോടൊപ്പം തന്നെ ഏകദേശം 100 മുതൽ 200 കിലോ വരെ ലഗേജ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ പെർമിഷനും കിട്ടും. അത് 400 കിലോ ആക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. 100 മുതൽ 200 വരെ കൊണ്ടുവരാം, ചിലപ്പോൾ അത് 400 വരെ ആവാനുള്ള സാധ്യതയും പറയുന്നു. അപ്പോൾ അത്രയും വലിയ ലഗേജ് ഇതിന്റെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസവും വലിയ സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ ഒരു യാത്രാ രീതികളൊക്കെ എളുപ്പമാക്കുക എന്നുള്ളത്. കോഴിക്കോട്ടും കൊച്ചിയിലുമാണ് ഈ യാത്രയായിട്ട് ബന്ധപ്പെട്ട തുറമുഖം തുറക്കപ്പെടുക. അത് ബേപ്പൂരാവാനുള്ള സാധ്യതകൾ പറയുന്നു. കോഴിക്കോടായിട്ട് ബന്ധപ്പെട്ട് ബേപ്പൂരായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതിന് വല്ല തരത്തിലും വിമാന കമ്പനികൾ പാരവെക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ യാത്രയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ യാത്രയായിട്ട് ബന്ധപ്പെട്ട് വേറൊരു വിഷയം എന്ന് പറയുന്നത് ഒരു പക്ഷെ 4 ദിവസമെങ്കിലും കോഴിക്കോട് നിന്ന് UAE എത്താൻ വേണ്ടി പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു എമർജൻസി യാത്രയായിട്ട് ബന്ധപ്പെട്ട് കപ്പൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല എന്ന ഒരു പ്രതിസന്ധി കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസമാണ്, വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇതിൽ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം യാത്ര തുടരുകയും പിന്നീട് ഇത് നിർത്തിപ്പോകുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെന്റിന്റെ കടമയാണ്. ഇങ്ങനത്തെ ഒരു വിഷയം വരുന്ന സമയത്ത് പ്രതിസന്ധി എന്ന് പറയുന്നത് ഇവിടെ കപ്പൽ യാത്രയും വിമാനയാത്രക്കാരും തമ്മിൽ അല്ലെങ്കിൽ വിമാന കമ്പനിയും തമ്മിൽ വലിയൊരു ഈഗോ പ്രശ്നം ഉണ്ടാവും.
ഇത്രയും വിഷയം ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ വിമാന കമ്പനി സാധാരണ റേറ്റ് അങ്ങോട്ട് കുറക്കുകയാണ് ചെയ്യുക. അങ്ങനെയും ഒരു പരീക്ഷണം അല്ലെങ്കിൽ കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട ഇടിവുണ്ടാക്കാൻ വേണ്ടി വിമാന കമ്പനി ഏകോപിപ്പിച്ചുകൊണ്ട് ടിക്കറ്റിന്റെ ഫെയർ കുറക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനമൊക്കെ നമുക്ക് ഭാവിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അവർ 10,000 രൂപയാണ് കപ്പൽ കൊടുക്കുന്നതെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഇവർ 8,000 രൂപയ്ക്ക് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പോൾ യാത്രക്കാർ സ്വാഭാവികപരമായ രീതിയിൽ 4 ദിവസം യാത്ര ചെയ്യേണ്ട, ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് UAE-യിലോ ബന്ധപ്പെട്ട സ്ഥലത്തോ എത്താനുള്ള സാധ്യത കണക്കാക്കിയിട്ട് അങ്ങോട്ട് പോകും. അത് ഒരു രണ്ടോ മൂന്നോ യാത്ര കപ്പൽ യാത്രയായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ കുറയുന്ന സമയത്ത് പിന്നീട് കപ്പൽ യാത്രയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഉടമസ്ഥർക്ക്, അതല്ലെങ്കിൽ അത് വിലക്ക് വാടകയ്ക്കെടുത്ത ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. അപ്പോൾ ഈ കപ്പൽ ഓടാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വരും. യാത്രക്കാരില്ലെങ്കിൽ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് കപ്പൽ നിർത്തേണ്ടി വരും, യാത്രക്കാരില്ലെങ്കിൽ കപ്പൽ നിർത്തേണ്ടി വരും. നിർത്തുന്ന സമയത്ത് വിമാന കമ്പനി ആദ്യത്തെ പോലെ തന്നെ ടിക്കറ്റ് ഫെയർ മൂന്നോ നാലോ ഇരട്ടിയാക്കിയിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. എങ്ങനെയാണെങ്കിലും വിമാനത്തെയോ അല്ലെ കപ്പലിനെയോ ആശ്രയിക്കാതെ ഒരിക്കലും വിദേശ രാജ്യത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പറ്റില്ല, അവിടെ ഉള്ളവർക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഓരോരുത്തരുടെ മാനസികാവസ്ഥക്കും സാഹചര്യത്തിനും അനുസരിച്ച് ഈ ബിസിനസ് ടീം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാധാരണക്കാരെ എറിഞ്ഞു കളിക്കുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എത്രത്തോളം പ്രതീക്ഷയുണ്ട്, എത്രത്തോളം വിജയമുണ്ട് ഈ കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള കാര്യമൊക്കെ ഭാവിയിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇങ്ങനൊരു ലോബി പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ എത്രത്തോളം വിജയം ഈ കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും എന്ന് തീർച്ചയായിട്ടും ഭാവിയിലെ നീക്കുപോക്കുകൾ അനുസരിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ ഫൈനലായിട്ട് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.